ഏവർക്കും നമസ്കാരം. 2025 ഏപ്രിൽ മാസം 14-ാം തീയതി തിങ്കളാഴ്ച പുലർച്ചെ 3:21 ചോതി നക്ഷത്രത്തിൽ മേട വിഷുസംക്രമം നടക്കുന്നു. വിഷുദിനമായി ആഘോഷിക്കുന്ന മേടം 1 മുതൽ മീനം വരെയും നീളുന്ന ഒരു വർഷത്തെ വിഷുഫലങ്ങളാണ് ഈ പരമ്പരയിൽ നാം പങ്കുവയ്ക്കുന്നത്. വിഷു മുതൽ വിഷു വരെ നീളുന്ന ഈ ഒരു വിഷുവർഷക്കാലത്തെ വിഷുഫലങ്ങളിലേക്ക് പ്രവേശിക്കുന്നതിന് മുന്നോടിയായി അത് എങ്ങനെയാണ് വിശകലനം ചെയ്യുന്നത് എന്ന് പറയേണ്ടത് ഈ ചാനലിൻ്റെ വിശ്വാസ്യതയ്ക്കും മാന്യപ്രേക്ഷകരുടെ അറിവിലേക്കും നിർബന്ധമാകുന്നു. നവഗ്രഹങ്ങളും ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ശുഭവും അശുഭവുമായ ഫലങ്ങളിൽ നിർണായകമായ സ്വാധീനം ചെലുത്തുന്നുണ്ട് എങ്കിലും സർവേശ്വരകാരകനായ വ്യാഴം, ന്യായാധിപൻ്റെ സ്ഥാനം വഹിക്കുന്ന ശനീശ്വരൻ എന്നിവരാണ് ഏറ്റവും കൂടുതൽ ഏറ്റവും ദീർഘകാലം സ്വാധീനം ചെലുത്തുന്നത് എന്നത് തർക്കമറ്റ വസ്തുത ആകുന്നു. കൂടാതെ ഈ വർഷത്തിൽ വ്യാഴം, ശനി എന്നീ ഗ്രഹങ്ങൾ തങ്ങളുടെ രാശി മാറുന്നും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് പ്രബലരായ ഗ്രഹങ്ങളെയാണ് പ്രധാനമായും വിഷുഫലങ്ങൾ പ്രവചിക്കുന്നതിൽ ആധാരം ആക്കുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് 12-ാമത്തെ കൂറായ മീനക്കൂറുകാർക്ക് അനുഭവത്തിൽ വരാവുന്ന വിഷുഫലങ്ങൾ എന്തെല്ലാമാണ് എന്ന് പരിശോധിക്കാം. പൂരുരുട്ടാതികാൽ, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ശരിക്കും പറഞ്ഞാൽ നഷ്ടപ്പെടാൻ ഇനി ഒന്നും ഇല്ലാത്ത അവസ്ഥ എന്ന് വേണമെങ്കിൽ മീനക്കൂറുകാരെ വിശേഷിപ്പിക്കാം. ഇത് വെറുതെ പറയുന്നതല്ല എന്ന് ഇനി പറയുന്ന വസ്തുതകൾ കേട്ടാൽ മനസ്സിലാകും. സർവേശ്വരകാരകനായ വ്യാഴം, പ്രബലനായ ശനി, രാഹുകേതുക്കൾ എന്നീ 4 ഗ്രഹങ്ങളും ഇവർക്ക് പിഴച്ചു നിൽക്കുന്ന അവസ്ഥയാണ് നിലവിൽ ഉള്ളത്. അതിനാൽ തന്നെ ഈ കൂറുകാർക്ക് കഷ്ടതകളും ദുരിതങ്ങളും മനപ്രയാസങ്ങളും സാമ്പത്തികമായ പ്രതിസന്ധികളും എല്ലാം വന്നു ചേരാവുന്ന പലതരത്തിലുള്ള സാഹചര്യങ്ങളിൽ കൂടിയാണ് ഇവർ ദീർഘകാലമായി സഞ്ചരിച്ച് പോന്നത്. ശരിക്കും പറഞ്ഞാൽ പരീക്ഷണങ്ങളുടെ തീച്ചൂളയിൽ കൂടിയുള്ള ഒരു ഘട്ടം. ഇത് ഒന്നോ രണ്ടോ മാസങ്ങൾ കൊണ്ടല്ല ഈ കൂറുകാർ ഈ പ്രതികൂലമായ ഫലങ്ങൾ അനുഭവിക്കുന്നത് എന്നുകൂടി അറിയുക. ശനി കഴിഞ്ഞ 2.5 വർഷമായും വ്യാഴം കഴിഞ്ഞ ഒരു വർഷമായും രാഹുകേതുക്കൾ കഴിഞ്ഞ 1.5 വർഷമായും ഈ കൂറുകാരുടെ അനിഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുന്നതിന് ഫലമായി ഈ കൂറുകാർ ദുരിതങ്ങൾ അനുഭവിച്ച് വരുന്നു. എന്നാൽ വരുന്ന വിഷുഫലം ഇവർ അനുഭവിച്ചു വന്നിരുന്ന ഈ കഷ്ടതകൾക്ക് വലിയ ഒരു ആശ്വാസം നൽകുന്നു എന്നത് ഈ കൂറുകാർക്ക് വലിയ ഒരു അനുഗ്രഹമായി മാറുന്നു. അവ വിശദമായി നമുക്ക് വിശകലനം ചെയ്യാം. ആദ്യമായി ശനി ഈ മാസം, അതായത് മാർച്ച് 29-ാം തീയതി ഈ കൂറുകാരുടെ ജന്മത്തിലേക്ക് പ്രവേശിക്കുന്നു. ജന്മശനി എന്നത് പൊതുവെ വളരെ പ്രതികൂലമായ ഒരു അവസ്ഥ തന്നെയാണ്. അതായത് ഏഴര ശനി ദുരിതങ്ങളുടെ രണ്ടാം ഘട്ടമാണ് ജന്മത്തിൽ കൂടി സഞ്ചരിക്കുന്ന ശനി. ശരീരസൗഖ്യം, ആരോഗ്യം, ഓജസ്, യശസ് എന്നിവയെല്ലാം ചിന്തിക്കുന്ന ഭാവമാണ് ഒന്നാം ഭാവം എന്ന് അറിയപ്പെടുന്ന ജന്മം.
അതുകൊണ്ട് തന്നെ ശാരീരികമായ ക്ലേശങ്ങൾ, അനാരോഗ്യം, രോഗം, മാനസികമായ സംഘർഷങ്ങൾ, ഏകാന്തത, അകാരണമായ ഭയം, പരാജയം, വിശ്വാസവഞ്ചന എന്നിവയെ എല്ലാം നേരിടാവുന്ന കാലമാണ് ശനി ജന്മത്തിൽ കൂടി സഞ്ചരിക്കുന്ന ജന്മശനിക്കാലം. എന്നാൽ ഇവിടെ ശനി പ്രവേശിക്കുന്നത് സർവീശ്വരകാരകനായ വ്യാഴത്തിൻ്റെ ക്ഷേത്രമായ മീനത്തിലേക്കാണ് എന്ന കാര്യം ശ്രദ്ധിക്കുക. വ്യാഴം എന്നത് ശനിയുടെ ശത്രുക്ഷേത്രമല്ല എന്നതും ഓർക്കുക. അതുകൊണ്ട് തന്നെ ശനിയുടെ ദോഷങ്ങളുടെ കാഠിന്യം നന്നേ കുറയുന്നു. മാത്രമല്ല, വ്യാഴം എന്നത് മീനക്കൂറുകാരുടെ രാശ്യാധിപൻ തന്നെയാകുന്നു. അതുകൊണ്ട് തന്നെ മീനക്കൂറുകാർക്ക് ജന്മശനി അത്ര കണ്ട് ദുരിതങ്ങളെ വിതയ്ക്കുകയില്ല. അടുത്തതായി മീനക്കൂറുകാരുടെ രാശ്യാധിപൻ തന്നെയായ വ്യാഴം ഈ കൂറുകാർക്ക് നൽകുന്ന ഫലങ്ങൾ നമുക്കൊന്ന് വിശകലനം ചെയ്യാം. നിലവിൽ വ്യാഴം ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. മൂന്നാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്നത് വളരെ ദോഷവും ദുരിതവും നൽകുന്ന ഒരു അവസ്ഥയാകുന്നു. ശത്രുശല്യം, വിവാദം, കലഹം എന്നിങ്ങനെയെല്ലാം ഒന്നിനൊന്നായി വന്നു ചേരാവുന്ന നിലയിലാണ് ഇവർ ഇപ്പോൾ കടന്ന് പോകുന്നത്. കൂടാതെ പരാജയം, കർമ്മവിഘ്നം, ശാരീരികമായ ക്ലേശങ്ങൾ, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയെല്ലാം വ്യാഴം മൂന്നാം ഭാവത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ഇവർക്ക് വന്ന് ഭവിച്ചിരിക്കാം. എന്നാൽ മെയ് മാസം 14-ാം തീയതി വ്യാഴം ഈ മൂന്നാം ഭാവത്തിൽ നിന്നും നാലാം ഭാവത്തിലേക്ക് പ്രവേശിക്കും. മൂന്നാം ഭാവത്തിൽ നിന്നും നാലാം ഭാവത്തിലേക്കുള്ള വ്യാഴത്തിൻ്റെ ഈ പ്രവേശം ഈ കൂറുകാർക്ക് വളരെ വലിയ ഒരു ആശ്വാസമായി മാറും. നാലാം ഭാവം എന്നതും വ്യാഴത്തിൻ്റെ അനിഷ്ടഭാവം തന്നെയാണ്. എങ്കിലും മൂന്നിൽ കൂടി വ്യാഴം സഞ്ചരിക്കുമ്പോൾ മുറവിളി കൂട്ടും എന്ന അവസ്ഥയെ താരതമ്യപ്പെടുത്തുമ്പോൾ നാലാം ഭാവത്തിലെ വ്യാഴം അത്ര കണ്ട് ദോഷങ്ങൾ നൽകില്ല. മാത്രമല്ല, മൂന്നാം ഭാവത്തിൽ വ്യാഴം നിന്നപ്പോൾ ഉടലെടുത്ത പ്രശ്നങ്ങളുടെ കുരുക്കുകൾ ഒഴിഞ്ഞ് പരിഹാരമാർഗങ്ങൾ തെളിഞ്ഞ് വരും. കൂടാതെ പൂർണ്ണമായും മറഞ്ഞു നിന്നിരുന്ന ഈശ്വരകടാക്ഷം വ്യാഴം നാലാം ഭാവത്തിൽ പ്രവേശിക്കുമ്പോൾ പതിയെ തെളിഞ്ഞ് ഈശ്വരകടാക്ഷം ഇവർക്ക് വരും. നാലാം ഭാവം എന്നത് മാതൃഭാവം എന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ കുടുംബത്തെയും ഈ ഭാവം കൊണ്ട് ചിന്തിക്കുന്നു. എങ്കിലും ഈ സമയം മാതാവിനും കുടുംബാംഗങ്ങൾക്കും രോഗപ്രതിരോധ ശേഷി കുറഞ്ഞിരിക്കാമെന്നതിനാൽ ആരോഗ്യകാര്യങ്ങളിൽ ഇവർ നല്ല ശ്രദ്ധ പുലർത്തണം. ധനനഷ്ടത്തിനും ഒരു സാധ്യത ഉണ്ട് എന്നതിനാൽ സാമ്പത്തികമായ കാര്യങ്ങളിൽ ഇവർ നല്ല കരുതലും അച്ചടക്കവും പുലർത്തണം. വ്യാഴം കുടുംബത്തെ കുറിക്കുന്ന നാലാം ഭാവത്തിലാകയാൽ ദോഷപരിഹാരമായി വ്യാഴാഴ്ചകളിൽ കുടുംബസമേതം മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക. വിഷ്ണുവിന് പ്രിയങ്കരങ്ങളായ വഴിപാടുകൾ കഴിക്കുക. അപ്പോൾ വ്യാഴം നൽകുന്ന ദോഷങ്ങൾക്ക് നന്ദി കുറവ് വരികയും കുടുംബത്തിൽ സമാധാനം ലഭിക്കുകയും ചെയ്യും. ഈ വർഷം കേതു ഈ കൂറുകാർക്ക് വളരെ അനുകൂലനായി ഭവിക്കുന്നു എന്നതും ഇവർക്ക് ഒരു വലിയ ഊർജം തന്നെയാണ് നൽകുന്നത്. കഴിഞ്ഞ 1.5 വർഷമായി ഇവരുടെ കളത്രഭാവം എന്ന് അറിയപ്പെടുന്ന ഏഴാം ഭാവത്തിൽ അനിഷ്ടനായി സഞ്ചരിച്ച് കേതു വരികയായിരുന്നു.
തൽഫലമായി പ്രണയബന്ധങ്ങൾ, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എന്നിവയിലെല്ലാം പല കാരണങ്ങളാൽ നിരവധി അസ്വാരസ്യങ്ങൾ, അഭിപ്രായ ഭിന്നതകൾ, കലഹം, മാനസികമായ സംഘർഷങ്ങൾ, വിരഹം എന്നിവയെല്ലാം ഈ കൂറുകാർ നേരിട്ടിരിക്കാം. കൂടാതെ ജീവിത പങ്കാളിക്ക് രോഗാരിഷ്ടതകൾ, അപകടം, അതുമൂലമുള്ള ആശുപത്രിവാസം, ചെലവുകൾ എന്നിവയെല്ലാം കഴിഞ്ഞ കാലങ്ങളിൽ ഇവർ നേരിട്ടിരിക്കാം. എന്നാൽ മെയ് മാസം 18-ാം തീയതി കേതു ഈ കൂറുകാരുടെ ആറാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു. ആറാം ഭാവം എന്നത് ശത്രുക്കൾ, കടങ്ങൾ, രോഗദുരിതങ്ങൾ, മറ്റനിഷ്ടങ്ങൾ എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവമാകുന്നു. എന്നാൽ കേതു ഈ ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ഇപ്പറഞ്ഞ അനിഷ്ടതകളെയും വിപരീതമായ ഊർജങ്ങളെയുമെല്ലാം ഹനിച്ച് കളയുന്നു. തൽഫലമായി ഈ കൂറുകാർക്ക് ശത്രുനാശം, രോഗമുക്തി, കടങ്ങളിൽ നിന്നും മോചനം എന്നിവയെ കേതു നൽകും. കൂടാതെ കുജവത് കേതു എന്നാണ് ചൊല്ല്. അതായത് കേതുവിനെ നവഗ്രഹങ്ങളിൽ സേനാപതിയായിരിക്കുന്ന ചൊവ്വയെ പോലെ ഗണിക്കണം എന്ന് സാരം. ചൊവ്വ ബലവാനാകുമ്പോൾ ഏത് വിഷമാവസ്ഥകളെയും അതിജീവിക്കാനും ഏത് പ്രതിസന്ധികളെയും ചെറുത്ത് തോൽപ്പിക്കുവാനുമുള്ള ഊർജം, മനോബലം, ആത്മവിശ്വാസം എന്നിവയെ നൽകുന്നു. കേതുവും ആറാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ചൊവ്വ നൽകുന്ന ഇതേ ഗുണാനുഭവങ്ങളെയും പോരാട്ടവീര്യങ്ങളെയും നൽകുന്നു. അപ്പോൾ മീനക്കൂറുകാർക്ക് വരുന്ന വിഷുവർഷം കഴിഞ്ഞ കാലത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വളരെ ആശ്വാസവും പ്രതീക്ഷകളും ഉണർവും ഓജസ്സും ഈശ്വരകടാക്ഷവും എല്ലാം നിറഞ്ഞതാകുമെന്ന് ഗ്രഹങ്ങളുടെ ഗോചരഫലങ്ങൾ പറയുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരാനുഗ്രഹങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.